വാളയാർ ആറ്റുപതിയിൽ പുലർച്ചെ 6 മണിക്ക് തുറന്ന കടയിൽ നിന്നും നിജാം പാക്ക് വാങ്ങാൻ എന്ന വ്യാജേന എത്തി 2.75 പവൻ സ്വർണമാല പൊട്ടിച്ചു കടന്ന കേസിലെ പ്രതികളാണ് ഇവർ. കോയമ്പത്തൂർ സ്വദേശികൾ അഭിലാഷും ധരണിയും. എന്തിനാണ് പുലർച്ചെ 6 മണിക്ക് കട തുറന്നത് എന്ന് ചോദിച്ചാൽ, സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലമാണ് ആറ്റുപതി. ക്ഷീര കർഷകരാണ് ഏറെ. അതുകൊണ്ടാണ് വീടിനോട് ചേർന്നുള്ള കട പുലർച്ചെ ദിവ്യ മേരി തുറന്നത്. പ്രതികളെ കുറിച്ച് പറഞ്ഞാൽ ഒത്തിരി പറയേണ്ടി വരും. പ്രധാന പ്രതിയായ അഭിലാഷിന് 27 കേസുകളാണ് ഉള്ളത്. എല്ലാം തമിഴ്നാട്ടിൽ. കൂടുതലും മാല പൊട്ടിക്കലാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് എത്തിയത്. കൂടെയുള്ള ധരണിക്ക് 18 വയസ്സേ ആയിട്ടുള്ളൂ. ഇതിനകം പോക്സോയിലും മറ്റു ചില കേസുകളിലും പെട്ടിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്. 2.75 പവൻ മാല ഇവർ പണയം വെച്ചു. 80,000 രൂപ ലഭിച്ചു. അതുകൊണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം പാർട്ടി നടത്തി. നാട്ടുകാരുടെ പണമല്ലേ, പാർട്ടിയല്ല അതിനപ്പുറത്തും നടത്താം. പക്ഷെ വാളയാർ പോലീസിന് അങ്ങനെയല്ലല്ലോ. സാധാരണയായ വീട്ടമ്മയുടെ മാല പൊട്ടിച്ചാൽ പോലീസ് വെറുതെ ഇരിക്കാൻ കഴിയില്ലല്ലോ. 100-ലധികം CCTV പരിശോധിച്ച് 4 ദിവസം കൊണ്ട് പ്രതികളെ പിടികൂടി. പൾസർ ബൈക്കിൽ എത്തിയാണ് മാല പൊട്ടിച്ചത്. ധരണിയാണ് ബൈക്ക് ഓടിച്ചത്. കൃത്യം നടത്തി 10 മിനിറ്റിനുള്ളിൽ ഇവർ കേരളം വിട്ടു. 10 മിനിറ്റ് അല്ല, 10 സെക്കൻഡ് കൊണ്ട് കേരളം വിട്ടാലും കേരള പോലീസ് എന്താ സുമ്മാവാ? രണ്ടിനെയും പൊക്കി ജയിലിലിട്ടിട്ടുണ്ട്.